ധനമന്ത്രി Nirmala Sitharaman ന്റെ ഒൻപതാം കേന്ദ്ര ബജറ്റ് നാളെ. പ്രതീക്ഷയോടെയാണ് കേരളം. അതിവേഗ റെയിൽ മുതൽ എയിംസ് വരെ പ്രഖ്യാപിക്കുമെന്നാണ് കേരളത്തിന്റെ പ്രതീക്ഷ. തിരുവനന്തപുരത്തിന് പ്രത്യേക പരിഗണന ലഭിച്ചേക്കും. ആദായ നികുതി ഘടനയിലും മാറ്റം പരീക്ഷിക്കുന്നുണ്ട്.
തുടർച്ചയായി ഏറ്റവും കൂടുതൽ കേന്ദ്ര ബജറ്റുകൾ അവതരിപ്പിച്ച ധനമന്ത്രി എന്ന റെക്കോർഡിലാണ് Nirmala Sitharaman. കേരളമടക്കം 5 സംസ്ഥാനങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ബജറ്റ്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്നത് തെരഞ്ഞെടുപ്പ് ബജറ്റാണ് എന്ന് ഉറപ്പ്. ഇ ശ്രീധരൻ പ്രഖ്യാപിച്ച അതിവേഗ റെയിലാണ് ബജറ്റിൽ കേരളത്തിന്റെ പ്രധാന പ്രതീക്ഷ. എയിംസ് എന്നത് വർഷങ്ങളായി കേരളത്തിന്റെ ആവശ്യമാണ്. ശബരിപാത വികസനം ബജറ്റിൽ ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നു. വിഴിഞ്ഞത്തിന് പ്രത്യേക പാക്കേജ്, റബ്ബർ കർഷകർക്ക് മിനിമം താങ്ങുവില, മെട്രോ വികസനം, 21,000 കോടിയുടെ പ്രത്യേക പാക്കേജ്, ഇങ്ങനെ പ്രതീക്ഷകൾ വേറെയുണ്ട് കേരളത്തിന്. തിരുവനന്തപുരം നഗരവികസനത്തിന് കൂടുതൽ പദ്ധതികൾ Nirmala Sitharaman പ്രഖ്യാപിച്ചേക്കും. സാമ്പത്തിക സ്ഥിരത ഉറപ്പു നൽകുന്ന, ഉപഭോഗം വർദ്ധിപ്പിക്കുന്ന ബജറ്റാകും വരാൻ പോകുന്നത്. AI, automobile, പ്രതിരോധം, ഇലക്ട്രോണിക്സ്, അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങിയ മേഖലകൾക്ക് ബജറ്റിൽ കൂടുതൽ പ്രാധാന്യം നൽകുമെന്നാണ് പ്രതീക്ഷ. ചരിത്രത്തിലാദ്യമായാണ് ഞായറാഴ്ച കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്നത്. റിപ്പോർട്ടർ, ദില്ലി.